സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ജനാവലിയുടെ മുമ്പിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ പറയുന്നു, മെയ് ഇരുപത്തിയൊന്ന് ഒരു ദിവസമുണ്ടെങ്കിൽ അന്ന് Ponnani പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നൂറ് ശതമാനം ജയിച്ചിരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പൊതുപ്രവർത്തനം നിർത്തിവെക്കും ഞാൻ എന്നുകൂടി നിങ്ങളോട് പറയുകയാണ്. അത്രമാത്രം ആളുകൾ അത്രമാത്രം ആളുകൾ ഇടതുപക്ഷത്തോടൊപ്പം ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ജനാവലിയുടെ മുമ്പിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ പറയുന്നു, മെയ് ഇരുപത്തിയൊന്ന് ഒരു ദിവസമുണ്ടെങ്കിൽ അന്ന് Ponnani പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നൂറ് ശതമാനം ജയിച്ചിരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പൊതുപ്രവർത്തനം നിർത്തിവെക്കും ഞാൻ എന്നുകൂടി നിങ്ങളോട് പറയുകയാണ്. അത്രമാത്രം ആളുകൾ അത്രമാത്രം ആളുകൾ ഇടതുപക്ഷത്തോടൊപ്പം ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ